Hello, welcome back friends. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബ്ലൗസിലേക്ക് ഹുക്കും ഐയും വെക്കാൻ വേണ്ടി പടി എങ്ങനെയാണ് പിടിപ്പിക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ബ്ലൗസ് പീസിൻ്റെ സെയിം മെറ്റീരിയലും ഒന്ന് ലൈനിങ്ങിൻ്റെ മെറ്റീരിയലുമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു രണ്ട് മെറ്റീരിയലിൻ്റെയും വിഡ്ത്ത് നോക്കാം. ഈ ബ്ലൗസ് പീസിൻ്റെ സെയിം മെറ്റീരിയൽ മൂന്ന് ഇഞ്ചാണ് കേട്ടോ വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. ലൈനിങ് മെറ്റീരിയൽ രണ്ട് ഇഞ്ചും വിഡ്ത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എവിടേക്കാണ് വെക്കാൻ നോക്കാം. ഹുക്ക് വരുന്ന ഭാഗത്താണ് കേട്ടോ ഈ ഒരു ലൈനിങ് മെറ്റീരിയൽ വെച്ച് കൊടുക്കുന്നത്. ഇനി ഐ പിടിപ്പിക്കുന്ന ഭാഗത്ത് നമുക്കിത് ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ സെയിം മെറ്റീരിയൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഹുക്ക് വെക്കുന്ന ഭാഗത്താണ്, നല്ല ഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അരികുവശം അര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ബ്ലൗസ് പീസിനേക്കാളും കുറച്ച് കൂടുതൽ ലെങ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാലൻസ് ഉള്ള ലെങ്ത് കട്ട് ചെയ്ത് മാറ്റാം. കുറച്ച് നിർത്തിക്കൊണ്ട് ബാക്കി ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് പതിച്ചടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലൈനിങ് പീസിൻ്റെ മുകളിലായി ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഭാഗത്തെത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഒരു തുണിയില്ലേ, ഇത് ദേ ഉള്ളിലേക്കൊന്ന് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പീസ് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം ഒന്നുകൂടി ഫോൾഡ് ചെയ്ത് ദേ കാണുന്ന രീതിയിൽ കംപ്ലീറ്റ് ക്ലോത്തും ഉള്ളിലേക്ക് തന്നെയാണ് കേട്ടോ നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹുക്ക് വെക്കുന്ന ഭാഗത്ത് ലൈനിങ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് നമുക്ക് എല്ലാ സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് കുറച്ച് തുണി എക്സ്ട്രാ നിൽപ്പുണ്ടാവും. അത് നമുക്ക് കംപ്ലീറ്റായും സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു ക്ലോത്ത് പീസ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഹുക്ക് വെക്കാനുള്ള പടി ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എക്സ്ട്രാ നിൽക്കുന്ന പീസില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഹുക്ക് വെക്കുന്ന പോർഷൻ കംപ്ലീറ്റായും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ ഐ പോർഷനാണ് കേട്ടോ നോക്കേണ്ടത്. അപ്പോൾ ഐ വെക്കാൻ വേണ്ടി മൂന്നിഞ്ച് വിഡ്ത്തിലാണ് കേട്ടോ ഈ ഒരു തുണി ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇനി ഒരു സൈഡ് ഞാനിതുപോലെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തേരുവശമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫോൾഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത ഭാഗമായതുകൊണ്ടാണ് നൂല് പൊങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഐ വെക്കുന്ന പീസ് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫ്ലവർ ഡിസൈൻ തിരിഞ്ഞു പോകാത്ത വിധം നോക്കിയിട്ട് വേണം കേട്ടോ ഇതുപോലെയുള്ള മെറ്റീരിയൽ ചെയ്യാൻ വേണ്ടി. അപ്പം ദേ ഇതുപോലെ ഇൻസൈഡായിട്ടാണ് കേട്ടോ, അകവശത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അകവശത്ത് നല്ല വശമാണ് ചേർത്ത് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗം പുറത്തേക്കാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു.
അപ്പോൾ ഇവിടെ വി ടൈപ്പ് I ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. വി ടൈപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു തുണിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്ന മെത്തേഡാണ്. അപ്പോൾ അതിനുവേണ്ടി ദേ ഈ ഒരു ക്ലോത്ത് പീസ് തിരികെ ഇപ്പോൾ കാണുന്ന പോലെ നമുക്ക് ആദ്യത്തെ സ്റ്റിച്ചിങ്ങില്ലേ ആ ഒരു സ്റ്റിച്ചിങ്ങിൽ തന്നെ വെച്ച് കൊടുക്കണം കണ്ടോ. അപ്പോൾ കുറച്ച് തുണി നമുക്ക് എക്സ്ട്രാ നിൽക്കും കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ഐ വെക്കുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ദേ പിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴെ ഭാഗത്ത് നമുക്ക് കുറച്ച് തുണി എക്സ്ട്രാ നിൽപ്പുണ്ടല്ലോ, അപ്പോൾ അല്പം മാത്രം നിർത്തിക്കൊണ്ട് ബാക്കി കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് താഴെ ഭാഗത്ത് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കണം. ഈ കാണുന്ന രീതിയിൽ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ അത് ലെവൽ ചെയ്ത് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഉള്ളിലേക്കാക്കി കൊടുക്കണം. അപ്പോൾ ആ ഒരു താഴത്തെ ഭാഗം ലെവൽ ചെയ്ത് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ പോർഷനില്ലേ, നെക്കിൻ്റെ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇനി ടോട്ടൽ നമുക്ക് ഏഴ് ഇഞ്ചാണ് വരുന്നത്. ആ ഒരു ഏഴ് ഇഞ്ചിൽ നമുക്ക് വി ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഏഴ് ഇഞ്ച് നമുക്ക് അഞ്ച് ഐ ആണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ ഈക്വൽ ഡിസ്റ്റൻസിൽ നമുക്കിതുപോലെ ഒന്ന് മാർക്കിട്ട് കൊടുക്കണം ആദ്യം. മുകളിലും താഴെയും ഓരോന്ന് വീതം വേണം. ഇടയ്ക്ക് മൂന്നെണ്ണം കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് വേണ്ട ഓരോ പോർഷനിലും ഇതുപോലെ വി വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഒരു വി വരച്ച കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതുപോലെ അഞ്ച് ഐ ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ താഴെയും മുകളിലും ഒരെണ്ണം വീതമുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ താഴെ ഭാഗത്തു നിന്നാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഏറ്റവും താഴെ ഭാഗത്ത് നന്നായി തന്നെ ലെവൽ ചെയ്ത് വെച്ച ശേഷം നമുക്ക് ആ ഒരു വി പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു തുണിയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതെങ്ങനെയാണെന്നൊരു ഡൗട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് മറ്റൊരു തുണിയിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊന്ന് കാണിക്കാം. അപ്പോൾ ദേ ഇത് ബ്ലൗസിൻ്റെ ആ ഒരു പടിയാന്ന് വിചാരിക്കുക. ഇതിൽ നമ്മളിതുപോലാണ് വി ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വി ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ മാർക്ക് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഓരോ പോർഷനിലും നീഡിൽ കുത്തി നിർത്തി അടുത്ത സൈഡിലേക്ക് എടുത്തു കൊടുക്കണം. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് കേട്ടോ നമ്മൾ ആ ഒരു ബ്ലൗസിൽ യൂസ് ചെയ്യുന്നത്. അപ്പം ദേ ഈ ഒരു രീതിയിലാണ് നമുക്ക് ബ്ലൗസിലേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ബ്ലൗസിൻ്റെ ഏറ്റവും മുകളിലെത്തുന്ന സമയത്ത് ഏറ്റവും മുകളിൽ നമുക്ക് നെക്കിന് വേണ്ടി ക്രോസ് പീസ് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഭാഗം കാലിഞ്ച് വിട്ടിട്ട് വേണം കേട്ടോ ഈ ഒരു ഐ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് തുണി നമ്മൾ വിട്ടിരിക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ ഐയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ I stitch ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ആ ഒരു എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമുക്ക് ഈ I stitch ചെയ്തെടുത്തില്ലേ, അപ്പോൾ അതിനോട് ചേർത്ത് ദേ ഈ കാണുന്ന രീതിയിലൊരു ഒരു ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തൊന്ന് സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടി ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു ഹുക്ക് ഫിറ്റായി തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതാണ് നമുക്ക് ഹുക്കും ഐയും വെക്കാനുള്ള പടി. ഇങ്ങനെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതുപോലെ ഹുക്ക് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹുക്കിടുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അഞ്ച് ഹുക്ക് അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ബ്ലൗസിൻ്റെ ലുക്ക്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് എത്ര ഇഞ്ച് പടിയാണ് വെക്കേണ്ടതെന്നുള്ള ഡൗട്ട്സ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.